ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് കൊല്ലത്ത് ചന്ദനത്തോപ്പിലാണ്. ചന്ദനത്തോപ്പിൽ നമ്മുടെ മാരുതിയുടെ ഷോറൂമിന് ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. കാണാം, ഇൻഡസ് ആണ് നമ്മുടെ ഷോറൂം വരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സയുടെ ഓഫർ കൂടി അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഷോറൂമിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ന്യൂ കാറിൻ്റെ സെയിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ സെക്കൻഡ് കാറുകളുടെ സെയിൽ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ നെക്സ വാഹനങ്ങളും അരീന സെഗ്മെന്റിൽ വരുന്ന വാഹനങ്ങളും നമുക്ക് ഈ ഒരു ഷോറൂമിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും. അതാണ് ഇൻഡസിൻ്റെ ഇവിടുത്തെ ഷോറൂമിൻ്റെ പ്രത്യേകത. അത് മാത്രമല്ല, ഇതിൻ്റെ പുറകിൽ തന്നെ നമുക്ക് സർവീസ് കൂടി അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ നിന്ന് വാഹനം വാങ്ങുന്ന കസ്റ്റമേഴ്സിന് ഉറപ്പായിട്ട് വാഹനം ഇവിടുന്ന് തന്നെ നമുക്ക് സർവീസ് ചെയ്യാനായിട്ട് പറ്റും. അത് പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ പ്രൈസ് വൈസ് നമ്മൾ കമ്പാരിസൺ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള ഡീലർഷിപ്പുമായിട്ട് നോക്കുന്ന സമയത്ത് ഇവിടുത്തെ പ്രൈസ് കുറച്ചുകൂടി കുറവായിരിക്കും. അത് ഞാൻ ഗ്യാരണ്ടി തരാം. താഴെ ഒരു നമ്പർ കാണാം, കണ്ണൻ എന്നാണ് നമ്മുടെ ചേട്ടൻ്റെ പേര്. കണ്ണൻ ചേട്ടനെ വിളിച്ചാൽ മതി, കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആൾ ചിലപ്പോൾ ഒരുപക്ഷെ തിരുവനന്തപുരം ആയിരിക്കാം, കൊല്ലമായിരിക്കാം, എറണാകുളം ആയിരിക്കാം, ആലപ്പുഴ ആയിരിക്കാം. എവിടെയുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാഹനം കാര്യങ്ങൾ അവർ വീട്ടിൽ എത്തിച്ചേരുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്തു തരും. യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ മറ്റുള്ള എവിടെ നിന്ന് കിട്ടുന്നതിനെക്കാട്ടി പ്രൈസ് റേഞ്ച് കുറഞ്ഞ് നിങ്ങൾക്ക് ഇവിടുന്ന് സ്വന്തമാക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ ഇൻ അരീനയിലുള്ള വാഹനങ്ങളും കിട്ടും, അതുപോലെ നെക്സയിലുള്ള വാഹനങ്ങളും കിട്ടും. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നെക്സ കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങളുടെ ഓഫറിനെ കുറിച്ച് മാത്രമേ നമ്മൾ സംസാരിക്കുന്നുള്ളൂ. അരീനയെക്കുറിച്ചുള്ള ഒരു വീഡിയോ നമുക്ക് അടുത്തൊരു ദിവസം ചെയ്ത് ഇടാം. ഇവിടെ വരുന്ന സമയത്ത് നെക്സയുടെ ഓഫറാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറി ഇരുന്നതിന് ശേഷം ഓരോരോ വാഹനങ്ങൾക്കും എത്ര എത്ര ഓഫർ വന്നിട്ടുണ്ടെന്ന് നോക്കാം. പിന്നെ ഒരു കാര്യം പറയാനായിട്ടുള്ളത്, നമ്മൾ ഇരുപത്തി മൂന്ന് മോഡൽ വാഹനങ്ങളുടെ ഓഫറിനെ കുറിച്ചാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് പറയാനായിട്ട് പോകുന്നത്. ഇരുപത്തിനാലിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല. കാര്യം ഇരുപത്തിമൂന്ന് വണ്ടികൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഒരുപാട് സ്റ്റോക്ക് വരുന്നത് ലിമിറ്റഡ് നമ്പേഴ്സ് ആണ്. അപ്പോൾ ഇരുപത്തിനാല് വണ്ടികൾക്ക് പൊതുവേ ഓഫർ കുറവായിരിക്കും. അത് എത്രയാണെന്നുള്ളത് ഞാൻ ചോദിച്ചു നോക്കട്ടെ. ഓഫർ അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ പറയത്തില്ല. ഇരുപത്തിമൂന്ന് മോഡൽ വാഹനങ്ങളുടെ വീഡിയോസ് ആയിരിക്കും മെയിൻ, ഓഫറിനെ കുറിച്ചായിരിക്കും മെയിനായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഹൈലൈറ്റ് ചെയ്ത് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അകത്തേക്കിരുന്ന് ബാക്കി കാര്യങ്ങൾ നോക്കാം. നെക്സയുടെ ലൈനപ്പിൽ ഇഗ്നിസ് ആണ് നമുക്ക് എൻട്രി ലെവലായിട്ട് വരുന്ന വാഹനം. അപ്പോൾ കഴിഞ്ഞ മാസങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡിസംബർ മാസത്തിലേക്കൊക്കെ വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മാസം ജനുവരി മാസത്തിൽ നമുക്ക് മോശമല്ലാത്ത രീതിയിൽ ഇരുപത്തിമൂന്ന് മോഡൽ വാഹനങ്ങൾ നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ വാഹനം എടുക്കാൻ നിൽക്കുന്നവർ, ഇപ്പോൾ പല ആളുകൾ ജനുവരി ആവട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുന്ന പല കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പോൾ ആ ഒരു അങ്ങനെയുള്ള ആളുകൾക്ക് കയ്യോടെ തന്നെ വാഹനം ബുക്ക് ചെയ്ത് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു അവസരം തന്നെയാണ്. ഇഗ്നിസിലേക്ക് വരാം. ഇഗ്നിസിന് ഓട്ടോമാറ്റിക്കിനും മാനുവലിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് ഓഫർ നൽകിയിട്ടുള്ളത്. മാനുവൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപയുടെ ഒരു ക്യാഷ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. പതിനഞ്ച് രൂപ എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്, നാലായിരം കോർപ്പറേറ്റ് ഓഫറും വരുന്നുണ്ട്. മൊത്തത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അൻപത്തി ഒൻപതിനായിരം രൂപയാണ് മൊത്തത്തിൽ ഇഗ്നിസിൻ്റെ മാനുവൽ വേരിയൻറ്റിന് നെക്സ നൽകിയിട്ടുള്ളത്. അത് മോശമല്ലാത്തൊരു ഓഫർ തന്നെയാണ്. ഇപ്പം ഒരു സാധാരണ ഒരാൾ, ഒരു സാധാരണക്കാരനാണെന്നുണ്ടെങ്കിൽ കിട്ടുന്ന ഓഫർ എന്താണ്? നാൽപ്പതിനായിരം രൂപ ക്യാഷ് ഓഫർ എല്ലാവർക്കും കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിലോ വേറെ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല, മുപ്പത്തയ്യായിരമായി മാറുന്നു ക്യാഷ് ഓഫർ. എക്സ്ചേഞ്ച് പതിനഞ്ച് വരുന്നുണ്ട്, കോർപ്പറേറ്റ് നാലും വരുന്നുണ്ട്. ഏകദേശം അൻപത്തിനാലായിരം രൂപയ്ക്കടുത്ത് ഓഫർ ഇഗ്നിസിൻ്റെ ഓട്ടോമാറ്റിക് വേരിയൻറ്റിന് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു പ്രൈസിലേക്ക് കടന്നു കഴിഞ്ഞാൽ, ഞാൻ ഓഫർ കഴിഞ്ഞിട്ടുള്ള പ്രൈസാണ് വീഡിയോയിൽ പറയുന്നത്. ഓഫർ പ്രൈസിലേക്ക് കടന്നു കഴിഞ്ഞാൽ മാനുവൽ ബേസ് മോഡൽ ആറ് അറുപതാണ് ഓൺ റോഡ്. സെക്കൻഡ് വേരിയൻറ്റ് ഏഴ് ഇരുപത്തി അഞ്ച്, തേർഡ് വേരിയൻറ്റ് ഏഴ് തൊണ്ണൂറ്റി മൂന്ന്, ടോപ്പ് എൻഡ് എട്ട് അറുപത്തി ഒൻപതുമാണ് വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി ഓട്ടോമാറ്റിക് ആണെങ്കിലോ ഏഴ് എൺപത്തി ഒൻപതാണ് ബേസ് മോഡൽ. ഡെൽറ്റ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഓട്ടോമാറ്റിക്. സീറ്റ എട്ട് അൻപത്തി ഏഴ്, ആൽഫ ഒൻപത് മുപ്പത്തി ഒമ്പതും വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത വാഹനം വരുന്നത് ബെലേനോയാണ്. ആ ഒരു നമുക്ക് ഈ ഒരു ലൈനപ്പിൽ എല്ലാ വാഹനങ്ങൾക്കും നമുക്ക് ഓഫർ അവൈലബിൾ അല്ല, എന്നാൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയേക്കാം. ബെലേനോയിലേക്ക് വരുന്ന സമയത്ത് ബെലേനോയ്ക്ക് ഒരു സമയത്ത് ഓഫറൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ജനുവരി ആയതുകൊണ്ടായിരിക്കാം ഓഫർ നൽകിയിട്ടുള്ളത്. അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് ഓഫർ കാണാൻ സാധ്യതയും ഇല്ല. ബെലേനോ ആണെന്നുണ്ടെങ്കിൽ ഇരുപതിനായിരം രൂപ ക്യാഷ് ഓഫർ വരുന്നുണ്ട്, പതിനഞ്ച് എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട്, രണ്ടായിരം കോർപ്പറേറ്റ് ഓഫർ. മൊത്തത്തിൽ മുപ്പത്തി ഏഴായിരമാണ് ബെലേനോയ്ക്ക് ഈ മാസം നെക്സ നൽകിയിട്ടുള്ള ഓഫർ. അത് മാനുവലിനും ഓട്ടോമാറ്റിക്കിനും സെയിം ഓഫർ തന്നെയാണ് കമ്പനി നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രൈസിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഏറ്റവും ബേസ് മോഡൽ ഏഴ് അറുപത്തി അഞ്ച് ഓൺ റോഡ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. സെക്കൻഡ് വേരിയൻറ്റ് എട്ട് അറുപത്തി മൂന്നിന് സ്വന്തമാക്കാം. തേർഡ് വേരിയൻറ്റ് ഒമ്പത് എഴുപത്തിരണ്ടിന് സ്വന്തമാക്കാം. ടോപ്പ് എൻഡ് മാനുവൽ പത്ത് എൺപത്തി മൂന്നിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഓട്ടോമാറ്റിക് സെക്കൻഡ് വേരിയൻറ്റ് തൊട്ടാണ് ഓട്ടോമാറ്റിക് തുടങ്ങുന്നത്. ഒൻപത് ഇരുപത്തി ഏഴ് ഓൺ റോഡ് വരുന്നു. പത്ത് മുപ്പത്തി ആറ് second variant automatic, top end പതിനൊന്ന് നാൽപ്പത്തി ഏഴും വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത വരുന്നൊരു വാഹനം ബെലേനോ കഴിഞ്ഞാൽ നമുക്ക് ഫ്രോൺസിനെ കുറിച്ച് പറയാം. ഫ്രോൺസ് എന്ന വാഹനത്തിന് നിലവിൽ ഓഫറും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ അല്ല. ജസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞു പോകാം. സിഗ്മ ആണെങ്കിൽ എട്ട് എൺപത്തഞ്ച് വരുന്നുണ്ട്, ഡെൽറ്റ ഒൻപത് എൺപത്തിരണ്ട് വരുന്നുണ്ട്, ഡെൽറ്റ പ്ലസ് പത്ത് മുപ്പതും വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഇനി ഓട്ടോമാറ്റിക് ആണെങ്കിലോ ഡെൽറ്റ ഓട്ടോമാറ്റിക് ആണെങ്കിൽ പത്ത് നാൽപ്പത്തി എട്ടും ഡെൽറ്റ പ്ലസ് ഓട്ടോമാറ്റിക് ആണെങ്കിൽ പത്ത് തൊണ്ണൂറ്റി ആറുമാണ് വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്ത വാഹനം നമുക്ക് വരുന്നത് സിയാസിനെ കുറിച്ച് പറയാം. സിയാസിലേക്ക് വരുന്ന സമയത്ത് ഇരുപതിനായിരം രൂപ ക്യാഷ് ഓഫർ വരുന്നുണ്ട്, ഇരുപത്തയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്, രണ്ടായിരം രൂപ കോപ്പറേറ്റ് വരുന്നുണ്ട്. മൊത്തത്തിൽ നാൽപ്പത്തി ഏഴായിരമാണ് സിയാസ് എന്ന വാഹനത്തിന് നെക്സ നൽകിയിട്ടുള്ള ഓഫർ. അത് മാനുവലിനും ഓട്ടോമാറ്റിക്കിനും സെയിം ഓഫർ തന്നെയാണ് വാഹനത്തിന് വരുന്നത്. ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഒരു പ്രൈസിലേക്കൊന്ന് കടക്കാം. ഏറ്റവും ബേസ് മോഡൽ വാഹനം പത്ത് എൺപത്തി ഒന്നാണ് ഓൺ റോഡ്. സെക്കൻഡ് വേരിയൻറ്റ് പതിനൊന്ന് അൻപത്തി ഒന്ന്, തേർഡ് വേരിയൻറ്റ് പന്ത്രണ്ട് മുപ്പത്തി മൂന്ന്, ടോപ്പ് എൻഡ് പതിമൂന്ന് ഇരുപത്തി ഒൻപതും വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നു. ഇനി ഓട്ടോമാറ്റിക് ആണെങ്കിലോ പതിമൂന്ന് ഇരുപത്തിയാറ് മുതലാണ് തുടങ്ങുന്നത്. സെക്കൻഡ് വേരിയൻറ്റ് പതിമൂന്ന് എഴുപത്തിനാല്, ടോപ്പ് എൻഡ് പതിനാല് എൺപത്തിനാലും വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ സിയാസിനെ കുറിച്ച് പറയാനായിട്ട് അത്രയും കാര്യങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. സിയാ സോറി ആ സിയാസിനെ കുറിച്ച് പറയാൻ അത്രയും കാര്യങ്ങളേ ഉള്ളൂ. നമുക്ക് ഗ്രാൻഡ് വിറ്റാറിലേക്ക് പോകാം. അപ്പം മോശമല്ലാത്ത രീതിയിൽ ഗ്രാൻഡ് വിറ്റാറയ്ക്ക് ഈ ഒരു മാസം ഓഫർ നൽകിയിട്ടുണ്ട്. ഇതിന്റെ സിഗ്മ ഡെൽറ്റ വേരിയന്റുകൾക്ക് ഇരുപതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് കമ്പനി നൽകിയിട്ടുണ്ട്. എക്സ്ചേഞ്ച് ബോണസ് മാത്രമേ വരുന്നുള്ളൂ. സീറ്റ ആൽഫ വേരിയന്റുകൾക്ക് ക്യാഷ് ഓഫർ ഇരുപതും എക്സ്ചേഞ്ച് ബോണസ് പതിനയ്യായിരവും നൽകിയിട്ടുണ്ട്. പ്രൈസിലേക്ക് കടന്നു കഴിഞ്ഞാൽ സിഗ്മ പന്ത്രണ്ട് തൊണ്ണൂറ്റി എട്ട്, ഡെൽറ്റ പതിനാല് അറുപത്തി ഒൻപത്, സീറ്റ പതിനാറ് എൺപത്തി എട്ട്, ആൽഫ പത്തൊൻപത് രണ്ടും ഓൺ റോഡ് വരുന്നു. ഇനി ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഡെൽറ്റ പതിനാറ് മുപ്പത്തി ആറ്, സീറ്റ പതിനെട്ട് എൺപത്തി ഏഴ്, ആൽഫ ഇരുപത് എൺപത്തി ഒന്നും വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി നമുക്ക് വരുന്ന വാഹനം ജിംനിയാണ്. അപ്പോൾ ജിംനിയുടെ ഓഫറൊക്കെ കഴിഞ്ഞ മാസം എല്ലാവരും കേട്ട് ഞെട്ടിയതാണ്, രണ്ട് ലക്ഷം രൂപ ക്യാഷ് ഓഫറൊക്കെ. പക്ഷേ കണ്ട ഈ മാസം രണ്ട് ലക്ഷം രൂപ ക്യാഷ് ഓഫർ നൽകിയിട്ടില്ല. ഇനി ഓഫർ കൂടും എന്ന് വിചാരിച്ചിരുന്നവർക്ക് മണ്ടത്തരമാണ്. കാര്യം ഈ ഒരു മാസം സീറ്റയ്ക്ക് എൺപതിനായിരവും ആൽഫയ്ക്ക് ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരവുമാണ് ക്യാഷ് ഓഫർ വരുന്നത്. അപ്പം ഓഫറിലേക്ക്, ജിംനിയുടെ ഓഫറിലേക്ക് വരുന്ന സമയത്ത് ഓഫർ കുറയുകയാണ് ചെയ്തത്. അപ്പോൾ ഇനി വെയിറ്റ് ചെയ്യേണ്ട, ജിംനി എടുക്കാൻ നിൽക്കുന്നവർ കയ്യോടെ ഇനി ഓഫർ കൂടും കൂടുമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യേണ്ട. അടുത്ത മാസം വരും മിക്കവാറും ഒരു ലക്ഷം രൂപ പോലും നൽകാൻ സാധ്യത ഞാൻ കാണുന്നില്ല. അപ്പോൾ അത് നോക്കിയിട്ട് എല്ലാവരും ചൂസ് ചെയ്യുക. ഇനിയിപ്പോൾ അടുത്ത വാഹനമുള്ളത് എസ് എൽ സിക്സ് ആണ്. എസ് എൽ സിക്സിന് ഓട്ടോമാറ്റിക് ഓഫർ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. മാനുവൽ ഓട്ടോമാറ്റിക് ഉണ്ട്. സീറ്റ പതിമൂന്ന് തൊണ്ണൂറ്റി ഒൻപത് ഓൺ റോഡ്, ആൽഫ പതിനഞ്ച് പതിനേഴ് ഓൺ റോഡ്, ആൽഫ പ്ലസ് പതിനഞ്ച് തൊണ്ണൂറ്റി രണ്ടും ഓൺ റോഡ്, സീറ്റ ഓട്ടോമാറ്റിക് പതിനഞ്ച് എഴുപത്തിനാല്, ആൽഫ ഓട്ടോമാറ്റിക് പതിനാറ് എൺപത്തി ഒൻപത്, ആൽഫ ആൽഫ പ്ലസ് ഓട്ടോമാറ്റിക് പതിനേഴ് അറുപത്തിരണ്ടും വാഹനത്തിന് ഓട്ടോ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനിയിപ്പോൾ ഇൻവിറ്റോ ആണ് വരുന്നത്. ഇൻവിറ്റോയ്ക്ക് പ്രത്യേകിച്ച് ഓഫർ കാര്യങ്ങളൊന്നും കമ്പനി നൽകിയിട്ടില്ല. അത്യാവശ്യം മുപ്പത്തൊന്ന് സംതിങ് ആണ് പ്രൈസ് റേഞ്ച് വരുന്ന വാഹനമാണ്. അപ്പോൾ കണ്ടല്ലോ, ഇത്രയുമാണ് നമ്മുടെ നെക്സയുടെ ഓഫറിനെ കുറിച്ച് നമുക്ക് പറയാനായിട്ടുള്ളത്. ഇൻഡസ് ആണ് നമ്മുടെ ഷോറൂം വരുന്നത്. താഴെ നമ്പർ നൽകിയിട്ടുണ്ട്. കണ്ണൻ എന്നാണ് നമ്മുടെ സുഹൃത്തിന്റെ പേര്. കണ്ണൻ ചേട്ടനെ വിളിച്ചാൽ മതി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്. അപ്പം വേറെ ഒന്നുമില്ല നമുക്ക് പറയാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇതുപോലെ തന്നെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരെ നമ്മളെല്ലാ കൂട്ടുകാർക്കും ബൈ.